ആദ്യമായിട്ടല്ലേ എൻ്റെ വിസിറ്റിംഗ് ആദ്യമായിട്ടാണ്. ഏട്ടാ.
ആണ്.
ഹായ്.
നമസ്കാരം.
ഇവിടുന്ന് കുളപ്പുള്ളിന്നാണോ വരുന്നത്?
ദേ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, ആവശ്യമില്ലാണ്ടട്ടാ.
ഇല്ലില്ല,
എങ്ങനെയെങ്കിലും ഇവരുടെ ഇടയിൽ എന്നെ കൊലപ്പുള്ളി എന്നൊന്ന് പറയണോ അല്ലേ?
അതാ. ഇല്ലില്ല, അങ്ങനെയല്ല.
എടാ, ഞാൻ അവിടുന്നൊക്കെ പോന്നിട്ട് വർഷങ്ങളായി മോനെ.
ഏയ്, എറണാകുളത്താണ്.
ഞാനിപ്പോ എറണാകുളത്താണ്, നോർത്ത് പറവൂരാണ്.
പക്ഷെ പേര് അങ്ങനെയാണല്ലോ, അതാണ്.
എന്തെങ്കിലും നീ കേട്ടേ പോവൂ അല്ലേ?
ഞാൻ മേടിച്ചേ പോവും. എന്താ വിശേഷം? പുതിയ വിശേഷം? പുതിയ വിശേഷം?
എന്താ മോനെ അങ്ങനെ പോണു. അത്യാവശ്യം ചെറിയ ചെറിയ തമിഴും ഒക്കെ ഇങ്ങനെ ചെയ്തു പോണു.
തമിഴിലാണല്ലോ ഫുള്ള്.
തമിഴിലാണ്. ഇപ്പോൾ രണ്ടെണ്ണം കഴിഞ്ഞിരിക്കുകയാണ്. യോഗി ബാബുവിൻ്റെ മുത്തശ്ശിയായിട്ട് ചെയ്തു. പിന്നെ ഇപ്പോൾ വിശാൽ വെങ്കിട്ട് ഡയറക്ടർ, അയാളുടെ ഇതിൽ ഒരു മോൻ്റെ അമ്മ തന്നെയാണ്, തായ് കിഴവിയാണ്, കിഴവിയായിട്ട് തായിയാവുന്നത്.
നെഗറ്റീവ് റോളാണോ? നെഗറ്റീവ് റോളാണോ?
നെഗറ്റീവും പോസിറ്റീവും ഒന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. കുഴപ്പമില്ല, നല്ല റോളാണ്. വലിയ നമ്മൾ മലയാളത്തിലെ പോലുള്ള ഇതല്ല, കുറച്ച് ചേഞ്ച്.
ഇന്ന് വല്ല സിനിമയുണ്ടോ ഇവിടെ? ഇന്ന് ഏതെങ്കിലും സിനിമയിലുണ്ടോ?
ഇന്നിതാ എൻ്റെ മകൻ്റെ സിനിമ. എന്താട്ടാ എന്തുട്ടാ പേര്?
Mridhu Bhave Dhrida Kruthye.
ഓ, മൃദുഭാവേ ദൃഢകൃത്തെ.
ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കണം പേര്.
ഓ, കൃത്യ പോട്ടെ.
അതെ.
ഏതായാലും എൻ്റെ മോൻ്റെ പടമാണ്, മൂന്നായകനായിട്ട്.
അതെന്ത് പറ്റി അങ്ങനെ ഒരു പേര് പ്രത്യേകം?
അപ്പൊ എല്ലാരും
അങ്ങനെ ഒരു പേര്?
എന്തുകൊണ്ടാ മോനെന്ന് പറയുന്നത്? എന്തുകൊണ്ടാ മോനെന്ന് പറയുന്നത്?
എന്തുകൊണ്ടാ മോനെന്ന് പറയുന്നത്? എൻ്റെ മോനായിട്ടാണ് ഇവൻ ആദ്യം ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചത്.
ഓ,
അന്ന് ഞാൻ പറഞ്ഞു, നീ ഒരു കൊല്ലത്തിനുള്ളിൽ അടുത്തൊരു നായകനായി തീരും. അത് പറഞ്ഞു അവൻ ചെയ്തു. എൻ്റെ പൊന്നുമുത്താണിത്.
അങ്ങനെ ഞാൻ വിളിച്ചപ്പോ ഓടി വന്നു പടം കാണാൻ.
ഓടിയോ?
അത് ഞാൻ വരണ്ടേ, എൻ്റെ മോൻ്റെ പടം ഞാൻ കാണണ്ടേ ആദ്യം.
തീർച്ചയായും, തീർച്ചയായും.
അതന്നെ എൻ്റെ വലിയൊരു ഭാഗ്യമായിരുന്നു, വലിയൊരു സ്വപ്നമായിരുന്നു ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് കാണിക്കണം എന്നുള്ളത്.
കൃഷ്ണ ഗുരുവായൂരപ്പ. പക്ഷെ അവൻ്റെ ആ നല്ല മനസ്സ്. പക്ഷെ അവനോട് ഞാൻ പറയേണ്ടത്, ഏത് കാലത്ത് വലിയ സൂപ്പർ സ്റ്റാറാവും, അന്നും ഈ മനസ്സ് എല്ലാവരോടും ഉണ്ടായിരിക്കണം. എന്നോടൊന്നും മാത്രമല്ല, അല്ല എല്ലാവരെയും ഒരേ മാതിരി.
എല്ലാവരും
പക്ഷെ അത് അവൻ്റെ അടുത്ത് ഉണ്ടാവും കേട്ടോ. അവനങ്ങനെ ഒരു ഇതേ ഇല്ല. അവൻ്റെ കാരവനിൽ വന്ന കഥയൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞു തരണ്ട്.
എൻ്റെ ഒരു നാനോ കാരവൻ ഉണ്ടായിരുന്നു, അതിൻ്റെ കഥയാണ്. അതിലിരിക്കും, അവിടെ റെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ട്.
ഗോസിപ്പാണോ? Gossip.
അവൻ്റെ കാരവനിലാണ് ഞാൻ റെസ്റ്റ് ചെയ്ത് തരുന്നത്.
അല്ല, സീരിയസ്ലി ഒരു ചെറിയൊരു വണ്ടി ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതിൽ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളായിട്ട് ഇങ്ങനെ ലൊക്കേഷനിലേക്ക് പോക്കുണ്ടായിരുന്നു. അപ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ അല്ലേ റെസ്റ്റ് എടുക്കാൻ എൻ്റെ കാരവനായിരുന്നു ഉണ്ടായിരുന്നത്.
അതിനകത്ത് ഒരു വീട് മൊത്തം ഉണ്ട് ചുരുക്കി പറഞ്ഞാൽ. നല്ല നല്ല സുഖമായിരുന്നു കേട്ടോ അവനായിട്ടുള്ളത്. അത് നമുക്ക് എന്തായാലും ഈശ്വരൻ തന്നൊരു ഭാഗ്യം തന്നെയാണ്. അവൻ്റെ പടം ചെയ്യാൻ അവൻ തന്നെ എന്നെ വിളിച്ചു കൊണ്ടുവരിക, ഇരുന്ന് കാണുക എന്നൊക്കെ പറയുന്നത് നമുക്ക് ഏറ്റവും വലിയ, ഞാൻ പ്രസവിക്കാത്ത എൻ്റെ മോൻ, ഒരു എൻ്റെ മരണം വരെ അതങ്ങനെ തന്നെയായിരിക്കും. ഓക്കെ, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും.
Okay, all the best bro.
Okay, thank you.